നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2025 സീസണായുള്ള ലേലം വിളിയൊക്കെ ആവേശകരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ മാർക്യൂ താരങ്ങളെല്ലാം തന്നെ വിറ്റുപോയിട്ടുണ്ട്. പ്രധാന താരങ്ങളെയെല്ലാം ഇതിനോടകം ടീമുകളെല്ലാം ഒപ്പം കൂട്ടിയിട്ടുമുണ്ട്. രണ്ടാം ദിനവും മികച്ച താരങ്ങളെ ടീമിലെത്തിക്കാൻ വാശിയേറിയ പോരാട്ടം തുടരുകയാണ്. മെഗാലേലത്തിലൂടെ ഋഷഭ് പന്ത് 27 കോടി രൂപ വാങ്ങിയ റെക്കോർഡിട്ടു. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് ഋഷഭിന് മോഹവില നൽകിയത്. ശ്രേയസ് അയ്യർക്ക് 26 കോടി 75 ലക്ഷം രൂപയാണ് കിട്ടിയത്. പഞ്ചാബ് കിങ്സ് ആണ് ഈ വിലയ്ക്ക് ശ്രേയസിനെ എടുത്തത്. ഇവർക്ക് 20 കോടിയിലധികം പ്രതിഫലം ലഭിക്കുമെന്നത് നേരത്തെ തന്നെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്ന കാര്യമാണ്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി ലേലത്തിൽ വലിയ തുക ലഭിച്ച താരമാണ് venkatesh iyer. പ്രവചനങ്ങളിൽ അധികമൊന്നും കേൾക്കാത്ത ഒരു പേരായിരുന്നു വെങ്കടേഷ് അയ്യരുടേത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മെഗാലേലത്തിന് മുൻപ് വെങ്കടേഷ് അയ്യരെ 23.75 എന്ന വമ്പൻ തുകയ്ക്കാണ് തിരിച്ചെടുത്തിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ kkr വെങ്കടേഷിനായി ഇത്രയും വലിയ തുക മുടക്കിയത് മണ്ടത്തരമാണോ? ഇതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ സംസാര വിഷയം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരിശോധിക്കാം. മീഡിയം പേസ് ഓൾറൗണ്ടർ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന താരമാണ് venkatesh iyer. എന്നാൽ ബോളർ എന്ന നിലയിൽ വെങ്കടേഷിനെ ഉപയോഗിക്കാൻ സാധിക്കില്ല. പന്തെടുത്താൽ തല്ലുകൊള്ളിയാകുന്ന ബൗളറാണ് venkatesh iyer. അതുകൊണ്ട് തന്നെ ഓൾറൗണ്ടർ എന്ന ആ ഒരു ലേബലിൽ വെങ്കടേഷിനെ പരിഗണിക്കാൻ തൽക്കാലം നമുക്ക് സാധിക്കില്ല എന്ന് പറയാം. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രം പരിഗണിക്കാവുന്ന വെങ്കടേഷിന് ഇത്രയും തുക അധികമാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം വലിയ താരമൂല്യം വെങ്കടേഷിന് ഇല്ല. ഒരു മാച്ച് വിന്നർ എന്ന നിലയിൽ വലിയ പ്രതാപങ്ങളൊന്നും വെങ്കടേഷിന് പറയാനില്ല. ഇന്ത്യൻ ടീമിൽ പോലും സജീവമല്ലാത്ത വെങ്കടേഷിന് ഇത്രയും തുക നൽകിയത് മണ്ടത്തരം എന്ന് തന്നെയാണ് ക്രിക്കറ്റ് ലോകത്തെ നിരീക്ഷകർ പറയുന്നത്. ടോപ്പ് ഓർഡറിലേക്ക് മാത്രം ഉപകരിക്കുന്ന താരമാണ് venkatesh iyer. മധ്യനിരയിൽ കളിച്ചപ്പോഴെല്ലാം താരത്തിന് പ്രതീക്ഷിച്ച പ്രകടനവും നടത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വെങ്കടേഷിനായി ഇത്രയും അധികം തുക kkr നൽകിയത് മണ്ടൻ തീരുമാനമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ പ്രതിഫലത്തിനൊത്ത തിളങ്ങാൻ താരത്തിനാകുമോ എന്നും കണ്ടു തന്നെ അറിയണം. KKRന്റെ വിശ്വസ്തൻ എന്ന നിലയിൽ venkatesh iyer ശ്രദ്ധേയൻ തന്നെയാണ്. ഇത്രയും വലിയ തുക kkr വെങ്കടേഷിന് നൽകാൻ കാരണം ടീം മാനേജ്മെന്റിന്റെ വിശ്വസ്തനാണ് എന്ന പരിഗണന കൊണ്ട് മാത്രമാണ്. അവസാന സീസണിൽ kkr cup നേടിയപ്പോഴും നിർണായക പ്രകടനത്തോടെ മികവ് കാട്ടാൻ വെങ്കടേഷിന് സാധിച്ചിരുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമാണ് venkatesh iyer. എന്നാൽ നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കുന്ന ഒരു കളിക്കാരൻ അല്ല. മികച്ച ഫിറ്റ്നസ്സുള്ള താരമാണ് വെങ്കടേഷ് എന്ന് പറയാനും സാധിക്കില്ല.
എങ്കിലും KKRനെ സംബന്ധിച്ച് പല നിർണായക മത്സരങ്ങളിലും അവസരത്തിനൊത്ത് ഉയരാൻ വെങ്കടേഷിന് സാധിച്ചിട്ടുണ്ട്. അവസാന ഫൈനലിലടക്കം വെങ്കടേഷ മികവ് കാട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ KKRന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ വെങ്കടേഷിനായി ഇത്രയും തുക മുടക്കിയതിനെ തെറ്റ് പറയാനും സാധിക്കില്ല. എന്നാൽ താരത്തിന്റെ പൊതുവെയുള്ള പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ ഇത് അപ്രതീക്ഷിത തുകയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഇത്രയും അധികം തുക KKR വെറുതെയൊന്നും വെങ്കടേഷ് അയ്യർക്ക് നൽകില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനൊത്ത പ്രകടനം അവർ അയ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി venkatesh iyer എത്തരത്തിലാണ് അതിനായി കഠിന പരിശ്രമം, എന്തായാലും venkatesh iyer ഇതിനായി കഠിന പരിശ്രമം നടത്തേണ്ടി വരും. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലൂടെ കടന്നു പോകാൻ പോകുന്ന താരം കൂടിയായിരിക്കും 2025 സീസണിൽ venkatesh iyer. കാരണം ഇത്രയധികം തുക വാങ്ങിയിട്ട് അതിനൊത്ത പ്രകടനം നടത്തിയിട്ടില്ല എങ്കിൽ വിമർശനം നാനാഭാഗത്തു നിന്ന് ഉയരും. മാത്രമല്ല ടീമിലെ സ്ഥാനം പോലും ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കാൻ പോകുന്ന താരങ്ങളിൽ, അതായത് സുപ്രധാനമായ മൂന്ന് താരങ്ങളിൽ ഒരാൾ തന്നെയാകും venkatesh iyer. ഇനി എന്തായാലും എത്തരത്തിലായിരിക്കും വെങ്കടേഷ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഉപകാരിയാകും എന്നതും കാത്തിരുന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.